പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമായ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചാണ്. ആദ്യമായാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു ഷെയർ ചെയ്തു സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോപ്പ് Francis കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ പാപ്പ ആയി രണ്ടായിരത്തി പതിമൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായ അദ്ദേഹം എളിമയുടെയും അനുകമ്പയുടെയും ജീവിതശൈലിയിലൂടെ ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ ജനിച്ച ജോർജ് മരിയോ ബെർഗോഗ്ലിയോ ഒരു രസതന്ത്രജ്ഞനാകാനാണ് ആദ്യം ആഗ്രഹിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹം ദൈവശാസ്ത്രത്തിലേക്ക് തിരിയുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് ഇൽ പുരോഹിതനായി അഭിഷിക്തനാകുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ അദ്ദേഹം വിവിധ സ്ഥാനങ്ങൾ വഹിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ എളിമയാണ്. റോമിലെ ആഡംബര വസതിയിൽ താമസിക്കുന്നതിനു പകരം അദ്ദേഹം ഒരു സാധാരണ ഗസ്റ്റ് ഹൌസിൽ താമസിക്കുകയും ലളിതമായ ജീവിതശൈലി പിന്തുടരുകയും ചെയ്യുന്നു. പാവപ്പെട്ടവരോടും പാർശ്വവത്കരിക്കപ്പെട്ടവരോടുമുള്ള അദ്ദേഹത്തിന്റെ അനുകമ്പ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രചോദനമാണ്. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ ലോകശ്രദ്ധ നേടി. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ലൗദാത്തോ സി എന്ന അദ്ദേഹത്തിന്റെ ചാക്രിക ലേഖനം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ചർച്ചകൾക്ക് വഴിതെളിച്ചു. സമാധാനത്തിനും സാഹോദര്യത്തിനും വേണ്ടി അദ്ദേഹം നിരന്തരം ആഹ്വാനം ചെയ്യുന്നു. വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംവാദങ്ങൾക്കും സൗഹൃദത്തിനും വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നു. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകളും പ്രവൃത്തികളും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യാശയും പ്രചോദനവും നൽകുന്നു. അദ്ദേഹത്തിന്റെ എളിമയും അനുകമ്പയും സ്നേഹവും ലോകത്തിന് മാതൃകയാണ്.